കുണ്ടറ മണ്ഡലം ഗണേശോത്സവ ട്രസ്റ്റിന്റെയും ശിവസേനയുടെയും നേതൃത്വത്തിൽ കുണ്ടറയിൽ മിഴിതുറക്കൽ ചടങ്ങ് നടത്തി. മുക്കട ജംഗ്ഷനിൽ സജ്ജീകരിച്ച ഗണേശോത്സവ പന്തലിൽ ട്രസ്റ്റ് ചെയർമാൻ ആർ. പ്രകാശൻ പിള്ള ദീപപ്രകാശനം നടത്തി.
കുണ്ടറ മണ്ഡലം ഗണേശോത്സവ ട്രസ്റ്റിന്റെയും ശിവസേനയുടെയും നേതൃത്വത്തിലാണ് കുണ്ടറയിൽ മിഴിതുറക്കൽ ചടങ്ങ് നടത്തിയത്. മുക്കട ജംഗ്ഷനിൽ സജ്ജീകരിച്ച ഗണേശോത്സവ പന്തലിൽ ട്രസ്റ്റ് ചെയർമാൻ ആർ. പ്രകാശൻ പിള്ള ദീപപ്രകാശനം നിർവഹിച്ചു.
കൊല്ലം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഭഗവാനെ ഇരുത്തി ഭഗവാനെ വേണ്ടുന്ന പൂജാതി കർമ്മങ്ങളോടുകൂടി സംതൃപ്തിപ്പെടുത്തിയിട്ട് 8-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് കൊല്ലം ആശ്രാമം മുനീശ്വരൻ കോവിലിൽ നിന്നും പ്രൗഢഗംഭീരമായ ഘോഷയാത്രയോടുകൂടി ടൗണിലൂടെ കൊല്ലം ബീച്ചിലെത്തുകയും കൊല്ലം ബീച്ചിൽ 1008 നാളികേരത്തിന്റെ മഹാഹോമത്തോടുകൂടി ഭഗവാനെ സമുദ്രത്തിൽ ലയിപ്പിക്കുക എന്നതാണ് ഈ വർഷത്തെ ഗണേശോത്സവത്തിന്റെ പരിസമാപ്തി.
ഗണേശോത്സവ ട്രസ്റ്റ് കുണ്ടറ മണ്ഡലം പ്രസിഡന്റ് സന്തോഷ് കുണ്ടറ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കൺവീനർ ശ്രീകുമാർ കുണ്ടറ, മണ്ഡലം ഭാരവാഹികളായ രഞ്ജു ധർമ്മരാജ്, പ്രഭു, മുകേഷ് കരിക്കോട്, സൂരജ് കുണ്ടറ തുടങ്ങിയവർ പങ്കെടുത്തു. മിഴി തുറക്കലിന് ശേഷം അഥർവ ജയേഷിന്റെ നൃത്തവും നടത്തി. ഗണേശോത്സവ ദിവസമായ സെപ്റ്റംബർ 8 വരെ ദിവസവും ഗണപതി പൂജകളും ചതുർത്ഥി ദിനത്തിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമവും നടത്തും. 8-ന് ഉച്ചയ്ക്ക് 3-ന് മുക്കടയിൽ നിന്നും വിഗ്രഹ ഘോഷയാത്ര പുറപ്പെടും.
ഗണേശോത്സവത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഭക്തന് വീട്ടിൽ ശുദ്ധമായി ഉണ്ടാക്കുന്ന ഭക്ഷണം ഭഗവാന് നേരിട്ട് നിവേദിക്കാനുള്ള ഒരു അവസരമാണ്. അതൊരിക്കലും കിട്ടുന്ന ഒരു സന്ദർഭമല്ല. വർഷത്തിൽ ഒരു ദിവസം മാത്രം ഒരു പ്രാവശ്യം കിട്ടുന്ന സന്ദർഭമാണ്. ഇതാണ് ഈ ഗണേശോത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രസക്തി.
News bureau, Kundara.